ശരിക്കും ശൈത്യയാണോ അനുവിനെ പിന്നിൽ നിന്ന് കൂത്തിയ കട്ടപ്പ, അതോ മസ്താനി കളിച്ച കളിയാണോ ഇത്? അനു ഫാൻസ് ഓൺ കോണ്ടസ്റ്റിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ എല്ലാവരുടെ മുഖവും വാടി, പലരും കാല് മാറി ചവിട്ടി, കളം മാറി ചവിട്ടി. അതിൽ ഒരാളാണ് നിവീൻ. അതെ, നിവീൻ കളം മാറിയിരിക്കുകയാണ്, അക്ബറിന്റെ ഗ്രൂപ്പിനെതിരായിരിക്കുകയാണ്. ഇന്ന് ലക്ഷ്മിയും ആര്യനും തമ്മിലുണ്ടായ പ്രശ്നം, അതായത് അതിനകത്ത് ലക്ഷ്മി കുറ്റക്കാരിയല്ലേ അതോ ആര്യനാണോ കുറ്റക്കാരൻ? ഏ ഇതിനകത്ത് ഇവർക്ക് സത്യം പറഞ്ഞാൽ ഇവർക്ക് വഴക്ക് വഴക്കുണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ. ഒരു കാര്യത്തിൽ ഒരാൾ കുറ്റക്കാരനാണെങ്കിൽ അത് കണ്ടുപിടിച്ച് ആ വ്യക്തിയിൽ ആ കുറ്റം ഇതാക്കാൻ അറിയത്തില്ല. അതിന് പകരം എല്ലാവരും കൂടെ ചേർന്ന് ആ അയാളെ എടുത്തിട്ട് പറയും. അപ്പം അവർ അവരുടെ കുറ്റമെല്ലാം താഴെയുമാവും, ഇവരുടെ കുറ്റം തെളിഞ്ഞു വരികയും ചെയ്യും. അതാണ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളിലും. സത്യം പറഞ്ഞാൽ ലക്ഷ്മി ഇതേപോലെ തന്നെ ചെറിയ ചെറിയ കുറ്റങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയി. ഇവരെല്ലാവരും കൂടെ ലക്ഷ്മീൻ്റെ അടുത്ത് സംസാരിക്കാൻ പോയി അറ്റാക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേ ലക്ഷ്മി ഒരു കുഞ്ഞ് രാജ്ഞിയായിട്ട് മാറും. കുറച്ച് കരച്ചിൽ കരച്ചിലും കൂടെ ഇട്ടാൽ മതി അല്ലേ? ലക്ഷ്മി ഇത് മനഃപൂർവ്വം തന്നെ ചെയ്തതായിരിക്കുമോ? നെഗറ്റീവായിട്ടുള്ള ആൾക്കാർക്ക് എഗൻസ്റ്റ് ആയിട്ട് കളിച്ചാൽ വോട്ട് കിട്ടത്തില്ലേ, സപ്പോർട്ട് കിട്ടത്തില്ലേ? ഉം ഇന്ന് ജിസേലും അനുവും, അതെ അനുവിനെ അനുകരിച്ച് ജിസേൽ പുറകെ പോകുന്നു. സത്യം പറഞ്ഞാൽ ജിസേൽ പെട്ടുപോയതല്ലേ ഇതിനകത്ത്? ജിസേലിന് ടാസ്ക് മനസ്സിലാവാത്തോണ്ടാണ് ജിസേൽ പെട്ടുപോയത് തന്നെയാണ്. മസ്താനി വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ ആഴ്ച നടന്ന പ്രശ്നങ്ങൾക്കൊക്കെ മുഖ്യ കാരണ ആയ ആളാണ് മസ്താനി. ഇന്ന് വളരെ വലിയ പ്രശ്നം, അതായത് വെസലൊന്നും ക്ലീൻ ചെയ്യുന്നേ ഇല്ല, ഒന്നും ചെയ്യുന്നില്ല, വലിയ മോശമായ രീതിയിലെ വർത്താനമാണ്. പക്ഷെ വീട്ടുകാരെല്ലാം കൂടെ ചേർന്ന് മസ്താനിക്കെതിരായിട്ട് നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും നടക്കൂ? ഷാനവാസ് എന്ത് പറഞ്ഞാലും അച്ഛൻ്റെ അടുത്ത് പോയി അച്ഛൻ്റെ അടുത്ത് പോയി പറയാന്ന് പറയുന്നു. ഇത് ഷാനവാസിന് തന്നെ അടിയാവത്തില്ലേ? ഇനി അടുത്ത് ഇന്ന് അനീഷും ഷാനവാസും നടന്ന് തമ്മിൽ നടന്നൊരു പ്രശ്നം, ഒരു ചെറിയ ഈഗോ പ്രശ്നമാണ്. പക്ഷേ ഷാനവാസ് എപ്പോഴും അനീഷിന്റെ വീട്ട് വീട്ടിന്റെ അതായത് നാടിന്റെ പേര്, അതുപോലെ തന്നെ ഓഫീസിൽ നീ ഇതുപോലെ തന്നെയാണ് നിന്റെ ചെയ്ത ഓഫീസിൽ, ഇതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ നടക്കുന്നത് ഇവിടെ തന്നെ, ഇവിടുത്തെ കാര്യങ്ങൾ തന്നെ പറഞ്ഞാൽ പോരെ? എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും ഹാപ്പി ഓണം, തിരുവോണാശംസകൾ. എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ, എല്ലാ ഐശ്വര്യങ്ങളും കിട്ടട്ടെ, എല്ലാ പ്രാർത്ഥനയും എൻ്റെ എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി ഓണം. അപ്പൊ എന്തായാലും നമുക്ക് ആരംഭിക്കാം ഇന്നത്തെ റിവ്യൂ. അപ്പം എന്താണ് ഇന്ന് നടന്നത്? ഇന്ന് ആദ്യം നടന്നത് അനുവിനെ ഫാൻ സോൺ കോണ്ടസ്റ്റിൽ തെരഞ്ഞെടുത്തു എന്ന് അറിഞ്ഞു. ആ വേദന അല്ല, ആ വേദനാജനകമായ വാർത്ത എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഏകദേശം മസ്താനി വന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുമുണ്ട്. ഇനി കഥ മാറുമോ, കളി മാറുമോ, നമുക്ക് നോക്കാം കേട്ടാ. ഈ ആഴ്ച ഈ വീക്കെൻഡിൽ കളി വേറെ ഗതിയിലേക്ക് പോകുമോ? അതും പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഇനി അനുവിനെ ഫാൻസ് ഓൺ കോൺസിൽ തെരഞ്ഞെടുത്തപ്പം ഒരുപാട് പേര് കളം മാറിയിട്ടുണ്ട്. അതിൽ മെയിൻ ആളാണ് നിവീൻ. നിവീൻ സുഖമായി തന്നെ അപ്പുറത്തെ അനുവിന്റെ കളത്തിലേക്ക് ചാടിയിട്ടുണ്ട്. ഗ്രൂപ്പിനെതിരായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. പല കാര്യങ്ങളും ഗ്രൂപ്പിന് വേണ്ടി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, ഇൻഫ്ലുവൻസ് ആയിക്കൊണ്ടിരുന്ന ആളാണ്. പക്ഷെ നിവീൻ ഇപ്പം ഒറ്റയ്ക്ക് കളിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജിസേലിന്റെ മുഖമൊക്കെ വാടി എല്ലാവരും മനസ്സിന്റെ താളം തെറ്റിയിട്ടുണ്ട്. ആരും പക്ഷെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെല്ലാം കൂടെ തന്നെയാണ് അനുവിനെ ഇങ്ങനെ ആക്കി വെച്ചത്.
വോട്ട് കിട്ടുന്നുണ്ടെങ്കിലും ഫാൻസ് ഉണ്ടാവണമെങ്കിലും എല്ലാം ഇവർ ഈ വീട്ടുകാർ തന്നെയാണ് കാരണം. എന്തെന്ന് പറയട്ടെ, കാര്യം ഇവര് ഒരാള് അല്ല സംസാരിക്കുന്നത്, വൺ ടു വൺ അല്ല, ഒരു പതിനാറ് പേരും കൂടെ ചേർന്ന് ഒരാളെടുത്ത് സംസാരിക്കും. അത് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടാണോ? ഇനി ഇനി എന്നെ ഇനി കാണത്തില്ലേ, കണ്ട ഇനി ഞാനൊന്നും പറഞ്ഞില്ലെങ്കിൽ ഞാൻ താഴോട്ട് പോകുമോ? ഈവൻ ഇപ്പൊ ഇന്ന് നടന്ന കാര്യം തന്നെ അല്ലേ, ലക്ഷ്മിയുടെ അടുത്തുള്ളത്. ലക്ഷ്മി സത്യം പറഞ്ഞാൽ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ലക്ഷ്മിയോട് കടന്ന് എല്ലാവരും കൂടെ കടന്ന് സംസാരിക്കും, നീ ആരാടി, നീ എന്താടി. അത് ചെയ്യുമ്പോഴത്തേക്കും ഈ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുണ്ട്, ഈ ഗെയിമൊന്നും അറിയാത്ത സാധാരണ പ്രേക്ഷകർ, അവർക്ക് എന്താ ഫീൽ ചെയ്യുന്നറിയാമോ? അയ്യോ എവളെ എല്ലാം കൂടി, അത് ഈ കുട്ടീനെ എല്ലാം കൂടി എല്ലാവരും കൂടെ ആ കൊച്ചിനെ ആ പെൺകൊച്ചിനെ എല്ലാവരും കൂടെ കയറുന്ന ആക്രമിക്കുന്നു. ശരിക്കും പുള്ളിക്കാരിയുടെ ഭാഗത്താണ് തെറ്റ്, ലക്ഷ്മിയുടെ ഭാഗത്ത്. പക്ഷേ ആൾക്കാരെന്താ വിചാരിക്കുക, ഇവർക്ക് സത്യം പറഞ്ഞാൽ എങ്ങനെ കളിക്കണം എന്ന് അറിയത്തേയില്ല. ഇത് സീസൺ ടൂവിലായിരുന്നു ഇങ്ങനത്തെ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്രയും സീസൺസ് കഴിഞ്ഞിട്ടും ഇവർക്ക് ഇവരെല്ലാവരും കൂടെ കൂടെ അങ്ങ് പോവും. ലക്ഷ്മി ലക്ഷ്മിയുടെ പുറകെ പോകുന്നത് ബിന്നി പോവും, നമ്മുടെ ആര് പോവും, ബിന്നി പോകുന്നുണ്ട്. അതേപോലെ തന്നെ അക്ബർ, അപ്പാനി, എല്ലാത്തിലും അപ്പാനി കയറിയിട്ട് ഡാ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ വൃത്തികേടാക്കി ഇവരുടെ ഭാഗത്ത് തെറ്റാക്കി വെക്കും അല്ലേ? അലറി വിളിച്ചോണ്ട് പോകും അപ്പാനി, അതേപോലെ തന്നെ നമ്മുടെ ബിന്നി, എല്ലാവരും കൂടെ, ആര്യൻ, ജിസേല് എല്ലാം കൂടെ പോയിട്ട് അവിടെ അപ്പുറത്ത് പോയിട്ട് വഴക്കുണ്ടാക്കും. ഒരാൾ പോയാൽ പോരെ, ആര്യന്റെ പ്രശ്നത്തിന് ആര്യ മാത്രം പോയാൽ പോരെ, ഇതെല്ലാം കൂടെ കിടന്ന് ഷൗട്ട് ചെയ്യുന്നത് എന്തിനാണ്? ഷൗട്ട് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പോസിറ്റീവ് ആവും. ഇത് തന്നെയാണ് ലക്ഷ്മി ഇന്ന് കളിച്ച കളി. ലക്ഷ്മി ഇന്ന് ഇന്നലെ തൊട്ട് സാധനങ്ങൾ താഴെ എങ്ങനെ ഇടുന്നുണ്ടായിരുന്നു. ലക്ഷ്മി ചെയ്തത് തെറ്റാണ്, ആര്യന്റെ ഡ്രസ്സ് എടുത്ത് താഴെ ഇട്ടത്. പക്ഷെ തിരിച്ച് ഇവരെങ്ങനെ അങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്. ആര്യൻ മാത്രം സംസാരിച്ച് ലക്ഷ്മിയുടെ തലയിൽ ബ്ലെയിം ചെയ്തിട്ട് ലക്ഷ്മി സോറിയും പറഞ്ഞിട്ടില്ല, അപ്പോഴും ലക്ഷ്മി നെഗറ്റീവ് ആയനെ. പക്ഷേ ഇവിടെ ആ ലക്ഷ്മിയുടെ അടുത്ത് പോയി കിടന്ന് അങ്ങോട്ട് ആക്രമിച്ച് ബഹളം വെച്ച് ആൾക്കാർക്കും പ്രേക്ഷകർക്കും ഒന്നും മനസ്സിലാവൂല എന്താ നടക്കണം എന്നുള്ളത്. ലക്ഷ്മീനെ എല്ലാവരും കൂടെ എടുത്ത് ആക്രമിക്കുന്ന പോലെ ഫീൽ ചെയ്തത്. പക്ഷേ ലക്ഷ്മിയുടെ ഭാഗത്തായിരുന്നു തെറ്റ്. ലക്ഷ്മിക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാറുന്നത്, പുതിയ ഡ്രസ്സാണ്, വൈറ്റ് ഡ്രസ്സുമാണ്. എന്നിട്ട് ലക്ഷ്മിയുടെ ഡ്രസ്സൊക്കെ വലിച്ചു വാരി പുറത്തിട്ട് കുറച്ച് ഡ്രസ്സ് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് ഇപ്പൊ ആരായി തെറ്റുകാരൻ? ആര്യനും ബാക്കിയുള്ള വീട്ടുകാരും ആയില്ലേ? ഇതാണ് ഈ വീട്ടിലെ മെയിൻ പ്രശ്നം. ഇനി ലക്ഷ്മി കുറച്ച് കണ്ണീരും കൂടെ ഉതിർത്ത് കഴിഞ്ഞാൽ, ഏഹ് കുറച്ച് ഫാൻസും കൂടെ ഉണ്ടായി കഴിഞ്ഞാൽ ലക്ഷ്മി വിജയിച്ച്. ഇങ്ങനെ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ അങ്ങ് ചെയ്യുക, ഇവരെല്ലാം കൂട്ടത്തോടെ ഇങ്ങ് വരും. അപ്പം കുറച്ച് കരയുക, കുറച്ച് സെന്റിമെന്റ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ടോപ്പ് ഫൈവിലൊക്കെ സുഖമായിട്ട് കയറാം. അതാണ് ലക്ഷ്മിയുടെ ഗെയിം. ആ ഗെയിം പ്ലാൻ ഈ വലയിൽ ബാക്കിയുള്ളവർ വീഴുകയും ചെയ്തിട്ടുണ്ട്. സത്യമല്ലേ? സത്യമാണ്. ഇവരുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ പോലും ഈ അക്ബറും ഈ ആര്യനും എല്ലാം കൂടെ ചേർന്ന് ബഹളം വെച്ച് അത് കോളമാക്കും. അത് തന്നെയാണ് അല്ലേ ഇന്ന് ശൈത്യയുടെ കാര്യം. ശൈത്യയും അനുവും. അനു ശൈത്യ കട്ടപ്പയാണോ? സത്യം പറഞ്ഞാൽ ആദ്യത്തെ എപ്പിസോഡ് ലാലേട്ടൻ ആ ക്ലിപ്പ് കാണിച്ചു കൊടുത്തപ്പോൾ ശൈത്യ അനുവിനെ തള്ളിപ്പറയുക തന്നെയാണ് ചെയ്തത്. അനുവിനെതിരായിട്ട് തന്നെയാണ് ശൈത്യ കളിച്ചത് ആദ്യം. പക്ഷേ ഈ ഒരു കാര്യം, ഈ ഒരു എക്സിന്റെ കാര്യം ശൈത്യ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ആര്യന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആര്യന് ആര്യനും അനുവും കൂടി ഒരു കോംബോ കളിക്കാൻ ആഗ്രഹിച്ചിരുന്നു, ഒരു ക്രഷ് ഉണ്ടായിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശൈത്യ പറഞ്ഞിട്ടുണ്ട് മറ്റ് ആൾക്കാരടുത്ത്. പക്ഷേ എക്സിന്റെ കാര്യവും പേഴ്സണൽ കാര്യങ്ങളും പുറത്തുള്ള കാര്യങ്ങളും ശൈത്യ പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഏ അതായത് അങ്ങനെ അതായത് പുറത്തൊരു ഇതുണ്ടായിട്ട് കണ്ടി കണ്ടിട്ടില്ല. ഇവിടെ മസ്താനിയാണ് ഇത് ചെയ്യിപ്പിച്ചതെന്നാണ് ഇന്ന് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്. അതായത് മസ്താനിയാണ് അവിടെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കം ഇട്ടേക്കുന്നത്. അവിടെയുള്ള ഒരു വൃത്തികെട്ട ആക്ട് നടന്നതും എല്ലാത്തിനും കാരണം ഈ മസ്താനി തന്നെയാണ്. അപ്പം മസ്താനിയാണ് ഇത് ചെയ്തിരിക്കുന്നത് പറയുന്നുണ്ട്. പക്ഷെ അനു ആണെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. ഓൾറെഡി അനുവിന് മനസ്സിലായിട്ടുണ്ട്, അനുവിന് നല്ല സപ്പോർട്ടുണ്ട്, ശൈത്യ നെഗറ്റീവായിട്ടുണ്ട്. സോ അനു ഇവിടെ കളിക്കുകയാണ്, അനു ഇവിടെ ഗെയിം കളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം ഇനിയിപ്പം ശൈത്യ നെഗറ്റീവായി പോട്ടെ, ഇനി എന്നെ ചതിച്ചു എന്നുള്ള രീതിയിൽ തന്നെ അങ്ങ് പൊക്കോട്ടെ എന്നുള്ള രീതി. പക്ഷെ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കണ്ടറിയാം. പക്ഷേ ഈ ശൈത്യ ഇവിടെ അനുവിൻ്റെ കാര്യത്തിൽ, അതായത് അനുവിൻ്റെ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞതായിട്ട് എനിക്കറിയില്ല, അതിനകത്ത് നടന്ന കാര്യങ്ങൾ ശൈത്യ പറഞ്ഞിട്ടുണ്ട് അനുവിന് അഗൻസ്റ്റ് ആയിട്ട് തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇനിയുള്ളത് ഇന്ന് നടന്ന ലക്ഷ്മി ആര്യൻ്റെ കാര്യം. അത് നിങ്ങൾക്കറിയാലോ, ഇവർ വിളിച്ച് ബഹളം വെച്ച് ലക്ഷ്മി പാവമായിട്ട് മാറി. ലക്ഷ്മി ഒരു സോറി പോലും പറഞ്ഞിട്ടില്ല. പുള്ളിക്കാരി പറഞ്ഞത് ഞാൻ കൈ കൊണ്ട് പോലും തൊടില്ല എന്നാണ്. അപ്പൊ പുള്ളിക്കാരി മിണ്ടാതെ ഇത് കാര്യം അങ്ങനെ ചെയ്യരുത് കേട്ടോ എന്ന് ആര്യം പറഞ്ഞിട്ട് നിർത്തിയിരുന്നെങ്കിൽ ലക്ഷ്മി ആയിരിക്കും അവിടെ തെറ്റുകാരിയാവുന്നത്. പക്ഷെ ലക്ഷ്മിക്ക് നന്നായിട്ടറിയാം ഇവറ്റകൾ വായടച്ചിരിക്കത്തില്ല, ഈ മണ്ടന്മാര് വായടച്ചിരിക്കില്ല, കൂട്ടത്തോടെ ആക്രമിക്കാൻ വരും, ഞാൻ പോസിറ്റീവ് ആവൂന്ന് ലക്ഷ്മി ഇവിടെ നിന്ന് കണ്ടിട്ടല്ലേ പോയേക്കണത്. ലക്ഷ്മി മൺ ഇവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും നമ്മുടെ റിവ്യൂ നിങ്ങളുടെ ഇതൊക്കെ കണ്ടിട്ടാണ് പോയേക്കണത്. സോ ലക്ഷ്മിക്കറിയാം ഇവരെ, ലക്ഷ്മി മനഃപൂർവ്വം തന്നെയാണ് ആര്യനെയും അക്ബറിനെയും ഈ നെഗറ്റീവായ ആൾക്കാരെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നത്. കാര്യം ഇവർ ഇവർ സത്യം പറഞ്ഞാൽ ഇവർ വീഴും, ഇവർ ഈ ഒരു വല വലയിൽ വീഴുകയും ചെയ്യും, ഇവർ കിടന്ന് തിരിച്ച് വള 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 ഒക്കെ പറഞ്ഞ് ഇവർ സ്വന്തമായിട്ട് തന്നെ നെഗറ്റീവ് ആവും. അപ്പോൾ ലക്ഷ്മിയുടെ ചെറിയ തെറ്റുകളൊക്കെ പ്രേക്ഷകർ കാണാതാവുകയും ചെയ്യും അല്ലേ? അങ്ങനെയല്ലേ സംഭവിക്കുന്നത്? ജിസേൽ ഇന്ന് സത്യം പറഞ്ഞാൽ ഒന്നും മനസ്സിലാവാതെ അനുമോൾ അനുമോളെന്ന് വിളിച്ച് പറഞ്ഞ് പണി ഏറ്റെടുത്തു. അതായത് അനുവിനെ അനുകരിക്കുന്ന ഒരു സംഭവം. അപ്പോൾ അത് എന്തായാലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നാലും നല്ലതായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ. മസ്താനി മസ്താനി കാല് കുത്തിയ അന്ന് തൊട്ട് വീട്ടിൽ പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ അമ്മാതിരി പ്രശ്നങ്ങളാണ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പുറത്തെ പുറത്തെ കാര്യങ്ങൾ, പുറത്തെ ന്യൂസുകളൊക്കെ വളച്ച് ഒടിച്ച് വേറെ രീതിയിലാക്കിയിട്ടും പുറത്ത് വേറെ ഡീഗ്രേഡിംഗ് ആയിട്ട് നടക്കുന്ന ന്യൂസുകളൊക്കെ അകത്ത് കൊണ്ടുവന്ന് ഭയങ്കരമായ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അതെന്തോ വലിയ ക്രെഡിറ്റ് ആയിട്ടാണ് കാണുക. പിന്നെ പുള്ളിക്കാരി ഉപയോഗിക്കുന്ന ഭാഷയും വർത്താനവും ഒക്കെ വളരെ മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിനെതിരെ ഇന്നും വെസലൊന്നും ഒരു ഡ്യൂട്ടിയും ചെയ്തിട്ടില്ല. അവരുടെ പ്ലേറ്റ് കഴിവണ്ട, ഓക്കെ ശരി, പക്ഷേ അവിടെയുള്ള പാത്രങ്ങളൊന്നും കഴുകിയിട്ടേയില്ല, അതിനൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇത് ഇതിനെതിരായിട്ട് ശബ്ദിക്കുന്നത് അക്ബറും അപ്പാനിയും മാത്രമേ ഉള്ളൂ. ഈ അപ്പാനി കടന്ന് വിളിച്ച് ബഹളം വെച്ച് ഓവറാക്കുമ്പം നമുക്ക് അപ്പാനിയോട് ദേഷ്യം വരും. പക്ഷേ ഇതിനകത്ത് മസ്താനി കുറ്റക്കാരി തന്നെയാണ്. നിവീനാണെങ്കിൽ അനങ്ങുന്നേ ഇല്ല. കാര്യം ഇനി നിവീൻ അക്ബറിന്റെ കൂടെ കളിക്കില്ല, അക്ബറിന്റെ ടീം പുറത്ത് നെഗറ്റീവ് ആയതുകൊണ്ട്. ഷാനവാസ് ഇന്ന് വലിയൊരു മിസ്റ്റേക്കുകൾ ചെയ്യുന്നുണ്ട്. കാര്യം ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് തെറി പറയരുതെന്നുള്ളത്. ഈ അച്ഛനോട് പോയി പറ എന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിൽ കുഴപ്പമില്ലെന്നാണ് ഷാനവാസ് പറയുന്നത്. പക്ഷേ ചില ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടില്ല. പ്രത്യേകിച്ച് മസ്താനിയുടെ അച്ഛൻ ജീവനോടെ ഇല്ല, അപ്പോൾ എന്നാണ് മസ്താനി പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര പുള്ളിക്കാരി കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഷാനവാസ് കുറച്ചൊക്കെ നാക്ക് അടക്കി വെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ അനീഷിൻ്റെ അടുത്ത് ഇന്ന് രാവിലെ മോ അത്തപ്പൂക്കൾ ഇടുന്ന കാല സമയത്ത് അനീഷ് ചെരുപ്പൂരി വെച്ചിട്ടിരുന്ന് അനീഷെ പൂക്കളെ വിടുമെന്ന് പറഞ്ഞു. അപ്പോൾ അനീഷ് അതിനത് ഒരു ഈഗോയിസ്റ്റിക് ഫീലിംഗ് കാരണം ഈഗോ പോലെ ചെറിയ ഒരു നാണക്കേട് പോലെ ഫീൽ ചെയ്ത് അനീഷ് പറഞ്ഞു എനിക്ക് പറ്റും, അപ്പം നിങ്ങൾ എന്നെ ഇതാക്കാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അനീഷ് ഭയങ്കരമായിട്ട് വഴക്കിട്ടു അവിടെ കിടന്ന്. ശരിക്കും പറഞ്ഞാൽ അനീഷിന് ആ ചെരുപ്പ് ഊരിയിട്ട് വന്നിരുന്നാലേ പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷേ അനീഷിന് ചെറിയതായിട്ട് ഈഗോ പ്രശ്നം ഉണ്ട്, ഈഗോ ഹേർട്ട് ചെയ്തു, അത് കാരണം അത് വഴക്കായിട്ട് മാറി. അപ്പോഴ് ഷാനവാസ് ഉപയോഗിച്ച കുറച്ച് വാക്കുകളുണ്ട്, നിന്നെ നിന്റെ ജോലി തെറ്റിദ്ധരിപ്പിക്കലാണ്, നീ എന്താണ് നിന്റെ ഓഫീസിലും ഇങ്ങനെ തന്നെയായിരുന്നു. സോ ഈ പുറത്തെ കാര്യങ്ങൾ, പിന്നെ വീട്, അതായത് നമ്മുടെ നമ്മുടെ വീടും നമ്മുടെ നാടും ആ പേരുകളൊന്നും എടുത്തിടാതിരിക്കുക ഒരു കണ്ടസ്റ്റൻറ്റിന്. സോ അത് രണ്ടും എനിക്ക് ഷാനവാസിൻ്റെത് പ്രോപ്പർ ഗെയിമായിട്ട് തോന്നിയില്ല. പിന്നെ ഇന്ന് വീക്ക്ലി ടാസ്കിൽ ഒനിലും നൂറേയും നന്നായിട്ട് കളിച്ചു. ഒനിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ച പോലുമില്ല, നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പണിപ്പുര ടാസ്കിനകത്ത് റിലേ പണിക്കകത്ത് നിവീൻ ശരിക്കും പറഞ്ഞാൽ ഇതുവരെ വീട്ടുകാർ പറയണ കേട്ട് നിൽക്കുമായിരുന്നു. പക്ഷേ ഇതിനകത്ത് കറക്റ്റ് ജഡ്ജ്മെൻറ്റാണ് എടുത്തേക്കണത്. അവർ ശരിക്കും പറഞ്ഞാൽ ടൈമിനകത്ത് വൈൽഡ് കാർഡ്സ് നന്നായിട്ട് കളിച്ചു. അവർ ടൈമിന് മുപ്പത് സെക്കൻഡിനുള്ളിൽ തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീട്ടുകാർക്ക് നിവീൻ ചതിച്ചതായിട്ട് തന്നെ ഫീൽ ചെയ്തത്. കാര്യം നിവീൻ ഇതുവരെ വീട്ടുകാർ പറയുന്നതാണ് കേട്ടോണ്ടിരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. ജില്ലം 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 ജില്ലാന ഏ ജില്ലം ജില്ലൻ ആ പാട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പത്തേ മുക്കാലിന് രാവിലെ വന്ന് വായിക്കുകയാണേ. അപ്പോൾ ഇതിനകത്ത് വേറെ കുറേ കാര്യങ്ങളുണ്ട്, ഇതിനകത്ത് വേറെ കുറേ സംഭവങ്ങൾ നടന്നു. നിവീൻ ഇത് കണ്ടു. അതായത് അനുവിനാണ് ഫാൻസ് ഓൺ കോൺസിൽ ഫസ്റ്റ് കിട്ടിയത്. നിവീൻ ഓടിപ്പോയിട്ട് ജിസേലിൻ്റെ അടുത്ത് പോയി. അതൊന്നും എപ്പിസോഡിലില്ല. ജിസേൽ ഏ അപ്പോൾ ജിസേലിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ജിസേൽ വെച്ച് എന്തോ സ്പെഷ്യലായിട്ട് സമ്മാനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചു. ജിസേൽ ഓടിപ്പോയിട്ട് നിവീൻ്റെ അടുത്ത് വന്ന് എന്താ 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 ന്യൂസ്? അപ്പോൾ നിവീൻ വായിക്കുകയാണ്, ഫാൻസ് ഓൺ കോൺടെസ്റ്റിൽ അനുമോളാണ് ഏറ്റവും നന്നായിട്ട് അവർക്ക് വോട്ട് കിട്ടിയത്, അനുമോളാണ് വിഭവം ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ജിസേൽ ആ അപ്പത്തേക്ക് ബാക്കി എല്ലാവരും ആരിനൊക്കെ കേൾക്കാത്ത പാപ്പത്തിൽ എന്താ ആ വരുന്നു വരുന്നു. അനു ക്യാമറയുടെ മുന്നിൽ മനസ്സിലാകുന്നില്ലേ? എല്ലാവർക്കും നന്ദി, എന്നെ തിരഞ്ഞെടുത്തതിന് എല്ലാവർക്കും നന്ദി. എത്ര സന്തോഷമായെന്നറിയാമോ? എല്ലാം കൊണ്ട് ഞാൻ കൃതജ്ഞയായിരിക്കുകയാണ്. എന്തുണ്ടാക്കണമെന്ന് ഞാൻ പറയാം കേട്ടാ, പായസമാണ് എല്ലാവർക്കും ഇഷ്ടം എന്ന് പറഞ്ഞ് പോവുകയാണ്. അത് കഴിഞ്ഞ് റിലേ റിലേ പണി ആരംഭിക്കുകയാണ്. അതിനകത്ത് ഇപ്രാവശ്യത്തെ പണിപ്പുര ടാസ്ക് എന്ന് പറഞ്ഞാൽ അഞ്ച് പേർക്ക് കയറിയിട്ട് മുപ്പത് സെക്കൻഡ് എടുക്കും. ഓരോരുത്തർ ഓരോരുത്തർ കയറണം, അവരവരുടെ സാധനം മാത്രം എടുത്ത് പുറത്തേക്ക് വരണം. മുപ്പത് സെക്കൻഡിനകം വന്നിരിക്കണം, ഇല്ലെങ്കിൽ ഒന്നും കിട്ടത്തില്ല. ആദ്യം പ്രവീൺ പോകുന്നു, സ്വന്തം സാധനം എടുക്കുന്നു. ആദ്യം മസ്താനി പോകുന്നു, സ്വന്തം സാധനം എടുക്കുന്നു. ആദ്യം സാബു മോ അത് കഴിഞ്ഞ് സാബു മോൻ പോകുന്നു, സാധനം എടുക്കുന്നു. സാബു മാൻ പോകുന്നു. അത് കഴിഞ്ഞ് ജിഷിൻ പോകുന്നു, വേറെ ലക്ഷ്മിയുടെ സാധനം എടുത്തിട്ട് വരുന്നു. ലക്ഷ്മി പോകുന്നു, പക്ഷേ എടുക്കാൻ പറ്റുന്നില്ല, നേരെ ഇറങ്ങുന്നു. അപ്പം വീട്ടുകാർക്കൊക്കെ സന്തോഷമായി കേട്ടാ. ഏ സമയം കഴിഞ്ഞു സമയം കഴിഞ്ഞു സമയം കഴിഞ്ഞു സമയം കഴിഞ്ഞു സമയം കഴിഞ്ഞു ഏ ഏ അപ്പം പറ്റില്ല പറ്റില്ല പറ്റില്ല. അപ്പോൾ ഇവിടെ കാണിച്ചു കൊടുക്കുകയാണ്, ദേ ജിഷിൻ്റെ എടുത്തോണ്ട് ലക്ഷ്മിയുടെ ലക്ഷ്മിയുടെ ഏ പറ്റത്തില്ല പറ്റില്ല പറ്റില്ല, ഇതൊക്കെ അകത്തോട്ട് അകത്തോട്ട് അകത്തോട്ട്. കാര്യം അവർക്ക് പണി കിട്ടുമേ, അതുകൊണ്ടാണ് അവരിങ്ങനെ റിയാക്ട് ചെയ്യുന്നത് വീട്ടുകാർ. അപ്പോൾ ഉടനെ പറ്റില്ല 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 പറ്റില്ല, നിവീൻ കാര്യം പറയൂ, നിങ്ങൾ ആദ്യം ഒന്ന് അടങ്ങി നിൽക്കുക. എടാ നീ കളമാറ്റി ചവിട്ടിയ കാര്യം നമുക്കൊക്കെ അറിയാം, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, ഇനി ഞാൻ ഒന്ന് ഒറ്റയ്ക്കാണ് കളിക്കാൻ പോകുന്നത് എന്നൊക്കെ നിവീൻ പറഞ്ഞിട്ട് സി അവസാനം ഇറങ്ങിയത് ലക്ഷ്മിയാണ്. പക്ഷെ ലക്ഷ്മി ബസറിന് മുന്നേ ഇറങ്ങിയിട്ടുണ്ട്. ഏ വൈൽഡ് കാർഡ്സ് ജയിച്ചു, വൈൽഡ് കാർഡ്സിന് സന്തോഷം. ഏ ഏ അപ്പൊ നീ അപ്പൊ നീ എടാ നീ ഇങ്ങനെ ആവലടാ, ഇങ്ങനെ ഒന്നും കാണിക്കലടാ ദുഷ്ടാ, നീ കാല് മാറിയല്ലേ എന്നൊക്കെ പറഞ്ഞ് നിവീനെ കടന്ന് പറയുന്നുണ്ട്. അപ്പം ടാസ്ക് ലെറ്ററിൽ എന്താ പറഞ്ഞേക്കുന്നത്, ബിഗ് ബോസ് പറഞ്ഞത് എന്താണ്, അതുപോലെ തന്നെ ഞാൻ കണ്ടത് എന്താണ്, അതാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഓക്കെ, കൂടുതലൊന്നും നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. എടാ നിനക്ക് നാണം ഉണ്ടോടാ നീ ഇങ്ങനെയൊക്കെ പറയാൻ? ഏ ഞാൻ നിവീൻ കപ്രീഷ്യസ് ആയിരിക്കും, അല്ലാതെ എന്നെ ആർക്കും ഒന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, ബിഗ് ബോസിന്റെ തീരുമാനം. അങ്ങനെ ലിവിങ് ഏരിയയിൽ വന്ന് ഇരിക്കുന്നു. അപ്പോഴത്തേക്ക് അനീഷിന് പിന്നെ സീറ്റ് കിട്ടുന്നില്ല. അനീഷിനെ ആദിലെ നൂറേയും വെച്ച് കളിക്കുകയാണ്. പക്ഷെ കൂടുതലായ ആദിലെ നൂറയ്ക്കും പണി കിട്ടും, മനസ്സിലായ? അപ്പം അനീഷ താഴെ ഇരിക്കുന്നു. ബിഗ് ബോസ് എന്നോട് അന്യായം കാണിക്കുന്നു, ബിഗ് ബോസ് എന്നോട് അന്യായം കാണിക്കുന്നു, ബിഗ് ബോസ് ബിഗ് ബോസ് എന്നോട് അന്യായം കാണിക്കുന്നു, ബിഗ് ബോസ് ഇത് അന്യായമാണ്, ബിഗ് ബോസ് ഞാൻ സമ്മതിക്കത്തില്ല, ബിഗ് ബോസ് എന്നെ അപമാനിക്കുകയാണ്, ബിഗ് ബോസ് എനിക്കൊരു ആത്മാഭിമാന ആത്മാഭിമാനമില്ലേ ബിഗ് ബോസ്, എന്നെ അപമാനിക്കുകയാണ്, എന്നെ അങ്ങേയറ്റം അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ്. ഞാനൊരു സാധാരണക്കാരനായതുകൊണ്ട് ഞാൻ ഞാൻ ഇങ്ങനെ നിൽക്കുന്നു, മനസ്സിലായോ നിങ്ങളെ? അപ്പോ അവൻ സാധാരണക്കാരൻ, അവൻ അവൻ്റെ കാർഡൊക്കെ എടുക്കുന്നുണ്ട്. ഏ നീ കൂടുതൽ കളിക്കൊന്നും വേണ്ട കേട്ടാ. അപ്പൊ അത് കഴിഞ്ഞ് അവിടെ ഇരിക്കൂ, ഇല്ല ഇരിക്കൂല, ഞാൻ ഇരിക്കൂല, അവിടെ സ്ഥലമുണ്ട് പക്ഷെ ഇരിക്കുന്നില്ല കേട്ടാ. എന്നിട്ട് നിവീൻ പിടിച്ചുകൊണ്ട് പിടിച്ച് അവിടെ കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അനീഷ് അവിടെ ഇരിക്കൂ. അപ്പൊ മസ്താനി കൂ കൂ കൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇരുത്താൻ നോക്കണ്ട ബിഗ് ബോസ്, എനിക്ക് പറ്റത്തില്ല ബിഗ് ബോസ്. നിവിൻ പിടിച്ചവിടെ ഇരുത്തുന്നു. അപ്പൊ ഷാനവാസ് ആ ഇതാണ് പ്രശ്നം, ഇവന്റെ പ്രശ്നം ഇതാണ്. അവസാനം ഇതാ കണ്ട ഇതാ കണ്ട എന്റെ കയ്യിൽ. അപ്പൊ അനുമോള് ആ നിങ്ങൾ തിരിച്ചും കൊടുത്തല്ലോ, നീ മിണ്ടരുത്, നീ കണ്ട എന്റെ കൈയിനെയൊക്കെ വാന്തി പൊളിച്ചത്, നീയാണ് എന്റെ കൈയിനെ വാന്തി പൊളിച്ചത്, വൃത്തി ഇതാ കണ്ട ഇവിടെ എല്ലാം നീ കൂടുതൽ മിണ്ടണ്ട. അപ്പൊ മസ്താനി പോടോ അവിടെ നിന്ന്, ആ ഡീ പോടോന്ന് വിളിക്കരുത്, നിന്റെ അച്ഛനെ പോയി വിളിക്കണം. അപ്പൊ എല്ലാരും കൂടെ അച്ഛനെ വിളിക്കാൻ പാടില്ല, തന്തയെ വിളിക്കാൻ പാടില്ല, തന്തയെ വിളിക്കാൻ പാടില്ല, തന്നെ ജിഷിനും പ്രവീണും എല്ലാരും കൂടെ വിളിക്കാൻ പാടില്ല, വിളിക്കും ഞാൻ, ഞാൻ വിളിക്കും, ഞാൻ വിളിക്കും പോ. അപ്പൊ മസ്താനി പോടോ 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 പോടോ, ഇടയ്ക്ക് പോടാന്ന് വിളിച്ചാ പോടാ പോടാ പോടോ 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 പോടോ. ഞാൻ വെച്ചു ഇനി കോച്ച് വാദം വന്നാ കോടോ പോടോ എന്ന് വിളിച്ചോണ്ടേ ഇരിക്കുന്നത്. പക്ഷെ എന്റെ എന്നെ പറഞ്ഞാൽ പോടോന്ന് വിളിച്ചാൽ ഞാൻ അച്ഛനെ വിളിക്കാൻ തന്നെ പറയും, തന്നെ പറയും. എടാ നിന്റെ കൂടെ ആര് നിൽക്കാത്തത് കണ്ടില്ലേ ജിഷിൻ, ആര് നിൽക്കാ, നീ നീ ചെയ്യണ തെറ്റാടാ, നിന്റെ കൂടെ ആര് നിൽക്കാത്തത് ഇതുകൊണ്ടാടാ. ഏ അപ്പം ഉടനെ തന്നെ ഇതെല്ലാം ഉണ്ടാക്കി വെച്ച അനീഷെ, ടാസ്ക് നടക്കട്ടെ, നിങ്ങൾ എന്തിനാ വഴക്ക് കൂടുന്നത്, നീ പോടാ ഇറങ്ങി, നീ പോടാ, ഏ വെറുതെ ആവശ്യമില്ലാണ്ട് ഓരോന്ന് പറയുന്നത്, നീ പോടാ അങ്ങോട്ട്. ഏ ആ ശരി, അങ്ങനെ അവിടെ ഇരിക്കുന്നു. ബിഗ് ബോസ് ചോദിക്കുകയാണ് എത്രയാണ് കിട്ടിയത് നിങ്ങൾക്ക് ബോംബ്? അപ്പം രണ്ട് സ്മോൾ ബോംബ് ഒരു മീഡിയം ബോംബ്. ശരി അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് അടുത്ത സംഭവം പറയാണ് ശൈത്യയും അനുവും. ശൈത്യ പറയണം, നീ എന്തിനാ എന്നെ പല്ലടിച്ച് തകർക്കൂന്ന് പറഞ്ഞത്? അത് തെറ്റല്ലേ? തെറ്റാണ്, ഞാൻ ഞാൻ ഇനിയും പല്ലടിച്ച് തകർക്കും, അത് ഞാൻ പല്ലടിച്ച് തകർക്കും, ഞാൻ ചെയ്യും. എനിക്ക് നിന്റെ അടുത്ത് തെളിവുണ്ടോ? നിന്റെ അടുത്ത് തെളിവുണ്ടോ? നിന്റെ അടുത്ത് തെളിവുണ്ടോ ഇല്ലയോ? ഏ എൻ്റെ അടുത്ത് തെളിവുണ്ട്. എന്ത് ഞാൻ പറയും, നീ അപ്പം എനിക്ക് കേൾക്കണ്ട. അപ്പം ആദ്യം എടി അവളുടെ അടുത്ത് തെളിവുണ്ട്, ശൈത്യ ഒന്നും പറഞ്ഞിട്ടില്ല, എനിക്കൊന്നും കേൾക്കണ്ട അനു, നീ പറയുന്നൊന്ന് കേക്ക്, എനിക്കൊന്നും കേൾക്കണ്ട. അല്ല നീ ഒന്ന് പറയുന്ന കേക്ക്. എടി ശൈത്യ അല്ല പറഞ്ഞത്, മസ്താനിയാണ് പറഞ്ഞത്.
മസ്താനി ആ എനിക്ക് എനിക്ക് തോന്നിയിട്ടില്ല, എനിക്ക് അവൾ തന്നെയാണ് പറഞ്ഞതെന്ന് തോന്നിയത്. പക്ഷെ ഒരു മാന്യത, എൻ്റെ മാന്യതയുള്ളതെന്ന് മര്യാദയുള്ളതെന്ന് ഞാനൊന്നും പറയുന്നില്ല. എടി നീ ധൈര്യം ഉണ്ടെങ്കിൽ നീ ചോദിക്ക്, നീ ചോദിക്ക്, അവളല്ല പറഞ്ഞത്, ഏ അവളല്ല പറഞ്ഞത്. അപ്പം അത് കഴിഞ്ഞിട്ട് അക്ബർ ഗ്യാങ്ങിൻ്റെ അടുത്ത് ശൈത്യ പോയിട്ട് ഫ്രണ്ട്ഷിപ്പിന് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് എന്നെ ഇനി യൂസ് ചെയ്യാൻ ആർക്കും പറ്റത്തില്ല, എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഒരു ഫേക്ക് ഡ്രാമയും മറ്റേ സീരിയൽ കളിയൊക്കെ കയ്യിൽ വെച്ചേര്. ഏ എനിക്ക് കളിക്കുന്ന ഒരാളെ ഞാൻ കണ്ടി ഞാൻ ഇങ്ങനെ ഒരു വൃത്തികെട്ട ഗെയിം കളിക്കുന്ന ഒരാളെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ ഇനി ആരോടും ഞാൻ മിണ്ടത്തില്ല, ഞാൻ നിർത്തി, എനിക്കിനി അങ്ങനെ ഒരു ഫ്രണ്ട് ഇല്ല. അക്ബർ ഗ്യാങ്. അപ്പത്തേക്കും അത് കഴിഞ്ഞ ശേഷം അനു, എടി മസ്താനിയാണ് മസ്താനിയാണോ ആര്യനോട് പറഞ്ഞത്? അതെ അതേടി, കാണാത്ത കാര്യം നീ വിളിച്ച് പറയരുത് ആദില, നീ കാണാത്ത കാര്യം പറയാൻ നിൽക്കരുത് കേട്ടല്ലോ, കാണാത്ത കാര്യത്തിൽ വർത്താനം പറയാൻ നിൽക്കരുത്. ഇപ്പൊ ശൈത്യ ശൈത്യ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അവളുടെ അത് കഴിഞ്ഞിട്ട് അനു പറയുന്നുണ്ട് എന്നെ ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല, മര്യാദയ്ക്ക് സംസാരിക്കണമായിരുന്നു. അപ്പൊ ശൈത്യ പറയുന്നുണ്ട് അവളുടെ എക്സിനെ കുറിച്ചിട്ട് ഞാൻ ഇവിടെ ഉള്ള ഉള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞെന്നാണ് പറയുന്നത്. അപ്പൊ ഷാനവാസ് ഇത് കേട്ടോണ്ടിരിക്കുകയാണ്, ഞാനല്ല മസ്താനിയാണ് പറഞ്ഞത്. അപ്പൊ ഷാനവാസ് വൈൽഡ് കാർഡ് വന്ന ശേഷം ഇവൾ ഈ കാണിച്ചു കൂട്ടുന്നതെല്ലാം അവർ പറയുന്ന അനുസരിച്ചിട്ടാണ്, അവർ പറയുന്ന അനുസരിച്ചിട്ടാണ് ഇവൾ അവരുടെ കൂടെ നിൽക്കുന്നത്. നമ്മളെ കൂടെ നിന്നവരെയൊക്കെ അവൾ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, വളരെ മോശമായിട്ട്. അത് കഴിഞ്ഞ് പണിപ്പുര ടാസ്കിലെ പണി വന്നേക്കാണ്. ഒനിയിലിനെ ഇവർക്ക് രണ്ടുപേർക്കും, ഒനിയിലിനെയും ജിസേലിനെയും തിരഞ്ഞെടുക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കുള്ള പണി എന്ന് പറയുന്നത് ഇവർ ഒരാളെ അനുകരിക്കണം, പുറകെ നടന്ന് അവർ ചെയ്യുന്ന പോലെ ചെയ്യണം. ഒനിയിൽ സാ ഷാനവാസിനെ തിരഞ്ഞെടുക്കുന്നു, ജിസേൽ അനുവിനെ തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ അനു ജിസേൽ, അനു തുള്ളി തുള്ളി നടക്കുന്നു, ജിസേലും തുള്ളി തുള്ളി നടക്കുന്നു. വിത്ത് ആര്? അനുവിൻ്റെ പ്ലാച്ചു, എൻ്റെ പ്ലിങ്കു, ഇങ്ങനെ ഇങ്ങനെ തുള്ളി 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 നടക്കുന്നു. അപ്പം അപ്പത്തേക്കും ജിസേൽ അടുത്ത് വരുന്നു. എന്നിട്ട് ജിസേലും അനുവും കൂടെ പൗഡർ റൂമിൽ ഇരുന്നിട്ട് അപ്പം ജിസ അനു എൻ്റെ പ്ലാച്ചിക്കുട്ടി, അപ്പം ജിസേൽ എൻ്റെ പ്ലാച്ചിക്കുട്ടി, സുന്ദരി മോളെ സുന്ദരി മോളെ ഉറങ്ങിയോടി ഉറങ്ങിയോടി, നീ പാപ്പം കുടിച്ചോടി, അയ്യോ പാപ്പം കുടിച്ചോടി, നിന്നെ ഞാനുണ്ടല്ലോ ഇന്ന് ഞാൻ കുളിപ്പിക്കത്തില്ല, ഒരാഴ്ച കഴിഞ്ഞ് കുളിപ്പിക്കാമേ. അപ്പം നിന്നെ ഞാനുണ്ടല്ലോ ജിസേൽ അതുപോലെ അനുകരിക്കുകയാണ്, ഒരാഴ്ച കഴിഞ്ഞ് കുളിപ്പിക്കാമേ. പിന്നെ അപ്പം ഉടനെ ജിസേൽ കുത്തുന്നുണ്ടേ അനുവിനിട്ട്. ആ പിന്നെ അല്ലെങ്കിൽ നാറും പ്ലാച്ചി. അപ്പത്തേക്കും ഓ ചിലവരെടുത്ത് കഴിഞ്ഞാൽ നാറും, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ആ പുറത്തേക്ക് പോകുന്നു ചാടി ചാടി. അപ്പം അഭി എടുത്ത് കറക്കുന്നു. അപ്പം ജിസേൽ അയ്യോ എനിക്ക് ഈ ഡ്രസ്സ് ഇട്ട് കറങ്ങാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞ് ഷാനവാസും അനീഷും ഒനിയിലും, ഒനിയിൽ ഇവിടെ ഷാനവാസിനെ അനുകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഷാനവാസ് ഓ നീ കിടന്ന് എന്നെ ഈ ഗെയിം, അപ്പൊ അനീഷ് പറഞ്ഞു രണ്ട് ഷാനവാസ്, ഓ ഭയങ്കരം തന്നെ, ഉറങ്ങാതിരിക്കും ഷാനവാസേ, ഇത് ടാസ്ക്കാണ്, ഓ ടാസ്ക്കാണ്. അപ്പൊ ഷാനവാസ് ഉറങ്ങിയാൽ പട്ടി കുരയ്ക്കും. അപ്പോൾ ഒനിയിലും അത് ഉറങ്ങിയാൽ പട്ടി കുരയ്ക്കും. അത് കഴിഞ്ഞിട്ട് ആദിലയും ജിസേലും ഇവിടെ കുറച്ച് ആദില ജിസേലിൻ്റെ അടുത്തുണ്ട്. ജിസേൽ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, ശൈത്യ പറഞ്ഞത് അനുവിൻ്റെ മാറ്ററാട്ടോ, ശൈത്യ പറഞ്ഞത് അനുവിൻ്റെ മാറ്ററാണോ, ശൈത്യ അതായത് എക്സിൻ്റെ മാറ്ററാണോ? അപ്പൊ ജിസേൽ നോ, ആരിൻ്റെ കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ എക്സിൻ്റെ കാര്യമൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പൊ Adila she was asking about you, നീ പറഞ്ഞു എന്നാ പറയണത്. അപ്പൊ നൂറ ദേ ഇവളുടെ തലയിലാണ്, ആദിലയുടെ തലയിലാണ് വന്നേക്കുന്നത്, ബേബി ബേബിയുടെ തലയിലാണ് വന്നേക്കുന്നത്. അപ്പൊ ശൈ ദാ ശൈത്യടുത്ത് പോയി പറ, ശൈത്യടുത്ത് പറ പറ. അങ്ങനെ അല്ല ആരിനെ കുറിച്ചിട്ടേ പറഞ്ഞിട്ടുള്ളൂ, അല്ല വേറെ ആരെ കുറിച്ചും പറഞ്ഞിട്ടില്ല. അങ്ങനെ ശൈത്യ ആര്യനുമായിട്ട് പോയിട്ട് അനുവിൻ്റെ അടുത്ത് ദേ എവള് നിന്നെ കുറിച്ചിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. എന്നെ എന്നെ നിന്റെ എക്സിന്റെ കാര്യം പറഞ്ഞത് വേറെ ആളാണ്, അത് ഇവളല്ല, ശൈത്യ അല്ല. അപ്പൊ ശൈത്യ മതിയായല്ലോ, മനസ്സിലായല്ലോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞത് വേറെ ആൾക്കാരാണ് കേട്ടല്ലോ. ഏ നീയാണ്. അപ്പൊ ഇത് ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം, മനസ്സിലായല്ലേ? ഞാൻ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. അപ്പൊ അത് കഴിഞ്ഞ ആര്യൻ, ശൈത്യ അല്ല അനുമോൾ, ശൈത്യ അല്ല, ശൈത്യക്ക് എത്തിക്സ് ഉണ്ട്, ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം പുറത്തെ കാര്യം. പേഴ്സണൽ ലൈഫ് വെച്ചിട്ട് ഞാൻ അത് നീ അത്രമാത്രം ഇതാക്കിയോണ്ട് ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫ് എടുത്തു, ഞാൻ പക്ഷേ പേഴ്സണൽ ലൈഫ് എടുക്കാറില്ല, ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പൊ ശൈത്യ ഹാ പിന്നെ നിന്ന് ഞാൻ കുത്തത്തില്ല, ഞാൻ കട്ടപ്പയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആര്യനും ലക്ഷ്മിയും തമ്മിലുള്ള വഴക്ക് തുടങ്ങിയാണ്. ആര്യൻ ഈ ഈ വൈറ്റ് ഷർട്ട് എന്തിനടുത്ത് താഴെ ഇട്ടത്, ഈ വൈറ്റ് ഷർട്ട് എന്തിനാണ് താഴെ ഇട്ടത്? I don't do it, you can take it from here. അപ്പൊ വൈറ്റ് ഷർട്ട് ഞാൻ എടുത്തിട്ട് ഇട്ടിട്ടില്ല, വൈറ്റ് ഷർട്ട് ഞാൻ എടുത്തിട്ടില്ല ലക്ഷ്മി, വൈറ്റ് ഷർട്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ ആര്യം അവിടെ ലക്ഷ്മിയുടെ വാർഡ്രോബൊക്കെ പഠിച്ചെടുക്കുന്നു. Don't take it, you don't take it, you don't take it from here. എന്നിട്ട് അതെടുത്ത് വലിച്ചെടുത്തോണ്ട് പോയിട്ട് വാഷ്റൂമിൽ കൊണ്ടിരുന്നു. എന്തിനാണ് എന്തിനാണ് എൻ്റെ വൈറ്റ് ഷർട്ട് എടുത്തിട്ടത്? അങ്ങനെ എല്ലാവരും കൂടെയാണ്, ജിസേൽ കൂടുന്നു, എന്തിനാണ് നിങ്ങളത് ചെയ്തത്? എടീ ആര് അപ്പാനി, നീ എന്തിനാടി അതങ്ങനെ ചെയ്തത്, നീ എന്തിനാണ് ചെയ്തത്, നിനക്കായിട്ടുള്ള റൂള്. അപ്പൊ ജിസേൽ, നിങ്ങൾ എന്തിനാണ് റൂൾ മാറ്റുന്നത്? ഏ ഏ അപ്പത്തേക്ക് ലക്ഷ്മി, ഞാൻ കൈകൊണ്ട് തൊടത്തില്ല ഇതൊന്നും, ഞാനിതൊന്നും കൈകൊണ്ട് തൊടത്തില്ല. ഏ അപ്പാനി, എടി നീ മോശം, നീ കാണിച്ച മോശം, അവൾ കാണിച്ച മോശമല്ലേ, അവൾ കാണിച്ചത് മോശമല്ലേ? അപ്പൊ ജിഷിൻ, ഞാൻ എവിടെ നിൽക്കണം, ഞാൻ ബാത്റൂം ക്യാപ്റ്റനാണ്, ശരിയാണ് ചെയ്തത് തെറ്റാണ്, ഏ ശരിയാണ് തെറ്റാണ്, എടാ നീ എവിടെയെങ്കിലും ഒന്ന് നിൽക്കടാ, ആ ശരിയല്ല തെറ്റാണ്. അപ്പൊ ജിഷിൻ, അപ്പൊ ലക്ഷ്മി, ചേഞ്ചിങ് റൂമിനകത്ത് ഹുക്കിനകത്ത് കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് അവിടെ കിടക്കട്ടെ, പക്ഷെ ഞാൻ ഈ സോഫയിൽ ഞാൻ തുണികൾ ഇടാൻ സമ്മതിക്കത്തില്ല, ഞാൻ അതുകൊണ്ട് എൻ്റെ കൈകൊണ്ട് ഞാൻ എടുക്കത്തില്ല, എനിക്ക് അറപ്പാണ്. സോ ഞാൻ മുഷിൻ തുണിയൊന്നും ഞാൻ കൈകൊണ്ട് എടുക്കത്തില്ല. സോ അതുകൊണ്ട് ഞാൻ അഞ്ച് മിനിറ്റ് വന്ന് വാൺ ചെയ്തായിരുന്നു. അപ്പം ജിസയിലൊക്കെ ഇവിടെ കുക്കിങ്ങിലായിരുന്നു. സോ ഞാനതെടുത്ത് പുറത്തിട്ടു. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരുടെ ഭാഗത്താണ് തെറ്റ് തെറ്റ്. പക്ഷേ ഇതെല്ലാം കൂടെ ചാളം കോളമാക്കി പുള്ളിക്കാരുടെ മേലേക്ക് ചാടി. ഒരാൾ പറഞ്ഞാൽ പോരെ, ഇതിനെല്ലാവരും കൂടെ കടന്ന് പറയണത് എന്തിനാണ്? പുറത്തേക്കൊക്കെ വലിച്ചു വാരിയിട്ട്. അപ്പം ആര്യൻ, ഓഹോ അങ്ങനെയാണല്ലേ, വാർഡ്രോബ് തുറക്കുന്നു, എടുത്തെറിയുന്നു, ഡ്രസ്സ് പുറത്തേക്കെറിയുന്നു, എന്തൊക്കെയാണ് കാണിക്കുന്നത്? അങ്ങനെ പുള്ളിക്കാരിയെ കാട്ടിയും കൂടുതൽ തെറ്റ് ഇവർ ചെയ്തു. അപ്പം എങ്ങനെയുണ്ട്? നന്ന ബേസ്റ്റായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ലക്ഷ്മിക്ക് സന്തോഷമായി, പ്ലാൻ ഏക്കുന്നുണ്ട്, ഞാൻ പോസിറ്റീവും അവർ നെഗറ്റീവും. ഇനി ഈ സീസൺ മുഴുവൻ ഇവന്മാരെ തോണ്ടി തോണ്ടി ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഞാൻ മൊത്തം പോസിറ്റീവ് മേടിക്കും. അത് കഴിഞ്ഞിട്ട് ജിസേൽ, ആഹാരം ഉണ്ടാക്കുന്ന നേരത്ത് ഞാൻ എങ്ങനെ തുണിയെടുക്കാൻ വരും? ആ അത് കുറച്ച് സമയം കൊണ്ട് വന്നാൽ പോരെ. ഏ അത്ര. അപ്പൊ അപ്പാനി, എടീ ചുണയുണ്ടെങ്കിൽ നീ ഇനിയും ഇടറി, നീ ഇനിയും ഇടറി, നീ ഇനിയും ചുണയുണ്ടെങ്കിൽ ഇടറി, നോക്കിക്കോ നമ്മൾ ഇനിയും ഇടും, നീ എടുക്കണമെന്ന് കാണട്ട്. അപ്പൊ ആര്യൻ, ഇനി തൊട്ട് പുതിയ റൂൾസ്, കിച്ചണിലേക്ക് പോകുമ്പോൾ സാധനം എടുക്കും, നമ്മൾ തറയിലെടുത്തിടും, ഇനി വാഷ്റൂമിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്ക് എടുത്തറിയാം. അപ്പൊ ലക്ഷ്മി, സോറി ഞാൻ പറയത്തില്ല, സോറി ഞാൻ പറയത്തില്ല, തെറ്റാണെങ്കിൽ ഞാൻ പറയും, ഞാൻ ഞാൻ ക്യാപ്റ്റനോട് പറഞ്ഞിട്ടുണ്ട്, സോറി ഞാൻ പറയത്തില്ല, ഓക്കെ. അപ്പൊ ആര്യൻ്റെ ആര്യൻ ഈ ലക്ഷ്മിയുടെ ഡ്രസ്സ് വലിച്ച് മുകളിലേക്ക് എറിയുന്നു. അത് കഴിഞ്ഞ് കിരീട യുദ്ധം ടാസ്ക്കാണ് മൂന്നാം ഘട്ടം. അതിൽ ഒനിയിലും നൂറയാണ് ജയിക്കുന്നത്, ഫൈനലിലേക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് അനു തുള്ളി തുള്ളി നടക്കുന്നുണ്ട്. അപ്പം അനു ഇങ്ങനെ തുള്ളി തുള്ളി ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഐസ് എടുത്തിട്ട് വായിക്കാത്തിടുന്നു, ഉം, അപ്പം ജിസേൽ ഓ ഉം. എന്നിട്ട് അപ്പം ജിഷിൻ എന്തൊക്കെ ചോദിക്കുന്നത് അതിന് ഉത്തരം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് ഒനിയിലും ഇവിടെ ഇത് നടക്കുന്നു. അത് കഴിഞ്ഞിട്ട് മൈജി ഓണ സമ്മാനം ആയിട്ട് നൂറയ്ക്ക് എന്താ വാഷിംഗ് മെഷീൻ, അബിക്ക് ഫോൺ, സാബുമോന് സാബുമാന് ഫ്രിഡ്ജും കിട്ടുന്നുണ്ട്. അതൊരു ലക്കി ഡ്രോയാണ്. അത് കഴിഞ്ഞ് ബെഡിൽ അനുവും ജിസേലും കിടക്കുകയാണ്. അപ്പോൾ ജിസേൽ ഈ ബെഡിൽ കിടന്നാൽ നിനക്ക് എല്ലാം കാണാമല്ലേ? അപ്പോൾ അനു, ഓ ബെഡിൽ കിടന്നാൽ എനിക്കെല്ലാം കാണാം, അതുകൊണ്ട് അവിടെ വരെ കാണാം. അപ്പോൾ ജിസേൽ, ഓഹോ നിനക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പലതും കാണിച്ചു തരാം. ഏ അത് എനിക്ക് ഇൻട്രസ്റ്റ് ഒന്നുമില്ല, എനിക്ക് എന്തൊരു ഇൻട്രസ്റ്റ് ഇരിക്കണ്, നീ ഇങ്ങനെയല്ലേ, നീ ഇങ്ങനെ പൊതച്ചല്ലേ കിടക്കണം, എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ നോക്കിയല്ലേ ചെയ്യണത്. ഓ ഞാൻ അങ്ങനെയൊന്നുമല്ല കിടക്കണത്, ഞാൻ ഇങ്ങനെയാണ് കിടക്കണത്. ഓഹോ അനീഷേട്ടന് വരെ എല്ലാം കാണാം. പിന്നെ മരത്തിൽ ഈ മരത്തിൻ്റെ കീഴിൽ ഒരു രാജകുമാരി ഇങ്ങനെ കിടന്നുറങ്ങണു വിത്ത് പ്ലാച്ച്. അത് കഴിഞ്ഞിട്ട് സെറാലെക്സിൻ്റെ സ്പോൺസർ ടാസ്ക് വരെയാണ്. രണ്ട് ടീമായിട്ട് ഡിവൈഡ് ചെയ്യണം. അതിൽ ടീം ബി അനു, അക്ബർ, നിവീൻ, ബിന്നി, ശൈത്യ, സാബുമാൻ, ഒനിയിൽ, ജിഷി നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് അപ്പാനി അക്ബറും നിവീനും, ഇതിനെന്തുവാണ് ഇത്? ഏ പ്ലേറ്റുകളൊന്നും ആരും കഴുകി വെക്കാത്ത നിവീനെ, പ്ലേറ്റുകൾ അവരവരുടെ പ്ലേറ്റ് അവരവർ കഴുകി വെക്കണം. എന്തോന്നാണ് അവിടെ കുമിഞ്ഞുകൂടി കിടക്കണത് വെസലില്? ഏ ഇതിന് തീരുമാനമായേ പറ്റുള്ളൂ. മസ്താനി, ഞാൻ എന്തായാലും കഴുകാൻ പോകുന്നില്ല ഒരാളുടെ പ്ലേറ്റും, നീ കഴുവണ്ട. ആ പക്ഷെ നീ എന്താണ് നീ ചെയ്യണ തെറ്റാണ് നിവീനെ, നീ ചെയ്യണ തെറ്റാണ്. ഏ നിവീൻ, ഞാൻ ഇപ്പോഴാണ് കാണുന്നത്, പിന്നെ ഗ്രൂപ്പ് മാറിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പോകാൻ നടന്ന്, ഞാനിപ്പോൾ അനുമോളുടെ കൂടെയാണ്. ജയ അനുമോൾ. എന്താ പ്രശ്നം? ആ മസ്താനി, വേറൊരാളുടെ പ്ലേറ്റും കപ്പൊന്നും ഞാൻ കഴുകാൻ പോകുന്നില്ല. പപ്പാനി, നീ വേറൊരാളുടെ പ്ലേറ്റും കപ്പൊന്നും കഴുകണ്ട, പക്ഷെ അവരെ കൊണ്ട് നിനക്ക് കഴിയിപ്പിച്ചൂടെ? ഏ എനിക്ക് അതിന് നേരമൊന്നുമില്ല, പിന്നെ വേറെ പണിയൊന്നുമില്ല. എടി നീ കൂടുതൽ കളിക്കല്ലേടി, ഏ നീ കൂടുതൽ കളിക്ക, നീ ആരാടി നീ ചന്ത മസ്താനി? ഏ ഏ ചന്ത മസ്താനി ഇറങ്ങി, നീ പോടി ഇറങ്ങി. അപ്പാനി മസ് അപ്പ അക്ബർ, മര്യാദയില്ല മാന്യതയില്ലാത്ത ഒരുത്തൻ, ഒരു ഒരു സ്വഭാവമില്ലാത്ത ഒരു വൃത്തികെട്ട സ്വഭാവമായിട്ട് ഒരു വന്നിട്ട് പന്നകൾ കുറേ എണ്ണം കയറി വന്നിട്ടുണ്ട്. സത്യമായിട്ടും കേട്ടോ, ഒരു വക ചെയ്യില്ല വൈൽഡ് കാർഡ്സ് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാം ഈ വർത്തമാനം മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയില്ല. അപ്പൊ അപ്പാനി, നിന്നെക്കുറിച്ചൊക്കെ ഞാൻ ഇങ്ങനെയല്ലാണ് വിചാരിച്ചത്, ചന്ത പോടി പോടി നീ പോടി. അപ്പൊ അപ്പാനി, അപ്പ അപ്പം മസ്താനി, അപ്പാനി ഇത് മസ്താനി, ആ ഞാൻ അങ്കമാലിയിലെ അപ്പാനിയല്ല, അങ്കമാലിയിലെ നീ അങ്കമാലിയിലാണെങ്കിൽ കളവന്തരാണെങ്കിൽ നീ കൂടുതൽ പറയണ്ടടി. ഏ ഓ ഗർഭിണിയായ ഭാര്യ, നീ ഗർഭിണിയായ ഭാര്യ പറയണതടി, എന്തിനാണ് നീ ഗർഭിണിയായ ഭാര്യ പറയണത്? ഏ ഏ കൂടുതൽ പറയാൻ നിൽക്കുക, പോടി നീ ചെറ്റ വർത്താനം പറ, പോടി നീ പോടി എന്നൊക്കെ പറഞ്ഞ് മസ്താനി, ആ ഇതൊക്കെ നീ നോക്കിയാൽ മതി, പോടി നീ പോടി. അപ്പൊ അപ്പാനി ഈ ഈ ബാക്കി എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം ഇവരെല്ലാവരും കൂടി ഇരിക്കുകയാണ്. ഈ പത്ര റിപ്പോർട്ടും ഈ ഹിന്റുകളും എല്ലാം ഇവിടെ കൊണ്ടിറക്കിയ ഒരുത്തി ഇവിടെ ഉണ്ട്. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ ഈ ആഴ്ച ഔട്ടായി കഴിഞ്ഞാൽ ഞാൻ നേരെ ഞാൻ ചോദിച്ചോളും. മസ്താനി ഓ ഉറങ്ങാൻ കിടക്കാൻ, ഹായ് എന്ത് രസമുണ്ട് ഇതെല്ലാം കേൾക്കാൻ, ഹായ് ആ എന്ത് രസമാണ് അവരുടെ കരച്ചിൽ കേൾക്കാൻ, ഞാൻ ഉറങ്ങാൻ പോവുകയാണ് ബിഗ് ബോസ്. അത് കഴിഞ്ഞ് പാത്രം ഒന്നും കഴുകിയിട്ടില്ലടാ, വൃത്തികേടായി, നാളെ തിരുവോണമാണ്, കിടക്കണ കിടപ്പ് കണ്ട അക്ബർ ഇതൊന്നും ചെയ്യത്തില്ല. നമ്മൾ നിവീനെ എടേ എണീക്കടാ, എടാ ബാ എടാ കിച്ചൺ കിടക്കണ കിടപ്പ് കണ്ടാ നീ? ഏ ഇങ്ങനെയാണോ തിരുവോണത്തിന് ഇടേണ്ടത്? ഏ എടാ നിനക്ക് നാണം ഉണ്ടോടാ കിച്ചൺ ക്യാപ്റ്റനായിട്ട് ക്യാപ്റ്റനായിട്ട്? എടാ അവിടെ ഒന്നും കഴിവിട്ടില്ലടാ, ആരെങ്കിലും വന്നൊന്ന് കഴിവ്, ഇല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഇങ്ങനെയാണ് ഇട്ടിരുന്നത് കിച്ചൺ. ഏ എല്ലാം കഴി വെച്ചിട്ടല്ലേ കിടക്കണത്, എന്തോന്നാണ് ഒന്നും ചെയ്തിട്ടില്ലടാ, ഒന്നും ചെയ്യില്ല എടാ. അപ്പോൾ അക്ബർ ക്യാമറ നോക്കി പറയുന്നുണ്ട്, നമ്മൾ മാക്സിമം പറഞ്ഞിട്ടുണ്ട് മാക്സിമം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആ ബിന്നി അല്ലാണ്ട് വേറെ ആരും റെഡിയല്ല, എന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.